ദേവൂട്ടി വാവ ഇവിടെ നോക്ക്, നിറയെ പൂവെന്ന് കണ്ടോ? ഒരുപാട് സന്തോഷമായില്ലേ? വാവയുടെ മാങ്ങ കൊതിച്ച് വാവയുടെ ആഗ്രഹം പോലെ നിറയെ പൂവെന്ന്. ഇനി ഇതിൽ നിറയെ കാവരും കേട്ടോ. ആദ്യം കുറേ പൂത്തു, എല്ലാം കൊഴിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് പൂത്തു, കുറച്ചൊക്കെ മാങ്ങ വേറെ വന്നെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഒട്ടുമാവാണ്. ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ച്ചു, നിറയെ പൂവെന്നു കണ്ടോ. ഇങ്ങനെ വന്ന് കുറേ അടന്നു പോയി, അപ്പോൾ കുറച്ച് ഉണ്ട് കണ്ടോ. ഇതാദ്യം വന്നതാണ്, ഇതൊക്കെ രണ്ടാമതേ വന്നതാണ് കണ്ടോ. ഒരു പാട് കണ്ടോ? വാവ ഇവിടെ നോക്കിക്കടി, ദേവി ഇവിടെ നോക്കടി, ഇത് കണ്ടോ ഒരു പാട് കണ്ടോ മാങ്ങയിൽ? അതെന്താ അങ്ങനെ വന്ന? ചിലതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു കണ്ടോ. ഇനി ആ ഭാഗത്തുണ്ട്, അവിടെ കാണിച്ചു തരാം. അതിങ്ങനെ ചരിഞ്ഞരിഞ്ഞ് പോയൊക്കെ കണ്ടോ. ഇവിടെ കുറച്ചുണ്ട് കണ്ടോ. പിന്നെ താഴേക്കാണ് കണ്ടോ, താഴത്തൊരെണ്ണം വന്നിട്ടുണ്ട്. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കൊഴിഞ്ഞു പോയി, കുറേ വന്നിരിക്കുന്നു. നോക്ക് കണ്ടോ, ഇത് താഴേക്ക് വന്ന് കിടക്കുന്നു കണ്ടോ. കിടക്ക കാണാൻ തന്നെ നല്ല രസമാണല്ലേ. ആളുകൾക്ക് ഇങ്ങനെ പറിച്ചോണ്ട് പോകാൻ എളുപ്പമാണ്. രണ്ടെണ്ണം ഇവിടെ ഉണ്ട് ഉണ്ടോ, നോക്കിക്കേ. വാവ ഇത് പറിച്ചു കളയരുത് കേട്ടോ, മാങ്ങ കൊതിച്ച് വാവേ കണ്ടോ. ഇത് ഒരു രണ്ട് കിലോ വരെയൊക്കെ തൂക്കം വരുന്ന ടൈപ്പ് മാങ്ങയാണ്, ചെറിയ മാങ്ങയല്ല ഇത്. അതുകൊണ്ട് തന്നെ പറിച്ച് കളയരുത്. പിന്നെ കേട് വരുന്നുണ്ട്, ചിലതൊക്കെ തന്നെ കേടായി പോകുന്നുണ്ട്, ചിലത് വേറെ രസം കാണിച്ചു തരാൻ വാ. ഇത് കണ്ട നോക്കിക്കേ വാവ, ഇതാരെങ്ങനെ ചെയ്ത്? നിന്റെ പണിയാണോ? നീയാണോ ഇതിങ്ങനെ കടിച്ചു കയറി? ഏടി കള്ളി, മാങ്ങ കൊതിച്ച് വാവ എന്തിനാടി ഇങ്ങനെ ചെയ്ത് കണ്ട?
കള്ളിവാവേ, നീ മാങ്ങ കടിച്ചു തിന്നല്ലേ? ശരിയാക്കി തരടി നിന്നെ. ഭയങ്കര മാങ്ങ കൊതിച്ച് കണ്ട കണ്ട ഇത് നോക്കിക്കേ. പക്ഷെ ഇതിങ്ങനെ വന്നെ എന്താന്ന് നിനക്കറിയാത്? ഇതിങ്ങനെ വിളറി വിളറി വന്നെ. ഇത് നോക്കിക്കേ, ഈ മാങ്ങ നോക്കി, ഷേപ്പ് നോക്കിയത് കണ്ട, വഞ്ചിയുടെ മോഡലല്ലേ? നോക്കിക്കേ, ഒരു വഞ്ചി പോലെ കിടക്കുന്നു കണ്ടാ. ഒരെണ്ണം വലുതായിട്ടുണ്ട്, നോക്കിക്കേ നോക്കിക്കേ, ഇത് കണ്ട, ഇത് കുറച്ച് വലുതാണ്. ദേവി ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ പൂത്ത് നിൽക്കണ കണ്ടോ, ഇവിടെയും പൂത്തിട്ടുണ്ട്. ഇതിലൊക്കെ നിറയെ മാങ്ങ വരും കണ്ട. മുകളിലുണ്ട് രണ്ടെണ്ണം. നശിപ്പിക്കരുത് കേട്ടോ. മാങ്ങയിൽ വന്ന് മാങ്ങ മരത്തിൽ നിന്ന് കടിക്കണല്ലേ നീ? കണ്ട, ഇത് രണ്ടെണ്ണം കണ്ട, നോക്ക്. അങ്ങനെ കടിച്ച് തിന്നരുത് കേട്ടോ. ഇത് നോക്കിക്കടി, ഇതൊന്നും പറിക്കരുത് കേട്ടോ വാവേ, നല്ല അടി കിട്ടും എൻ്റെ കയ്യിന്ന്. കണ്ടോ എന്ത് ഭംഗിയെന്ന് നോക്കിക്കോ വാവേ.